അമ്മേ മാരിയമ്മേ, ദേവി മാരിയമ്മേ. മഹാദേവൻ കൽപ്പിച്ചു, ദേവി പാപം ചെയ്തിരിക്കുന്നു, സംശയിച്ചിരിക്കുന്നു, അതിനാൽ ശിക്ഷ വേണം. മുത്താരമ്മയായി ഭൂമിയിൽ പിറക്കണം. ഈ പിറവിയും ശിവശക്തിയായിട്ടു തന്നെ. ശക്തി ശിവന്റെ ഇടതുവശമായി പിറക്കണം. ഏതൊരു പുരുഷന്റെയും ഇടതുവശത്തിനാണ് ബലക്കൂടുതൽ. കാരണം പുരുഷന്റെ ഇടതുവശം സ്ത്രീക്കുള്ളതാണ്. മനുഷ്യൻ ജനിക്കുന്നത് തന്നെ ശിവശക്തി ആയിട്ടാണ്. ഒരു കണ്ണുമതി കാണാൻ, എന്നാൽ രണ്ട് കണ്ണ് തുറന്ന് ഒന്ന് ശിവനായിട്ട് മറ്റൊന്ന് ശിവശക്തിയായിട്ട്. ഒരു കാത് മതി കേൾക്കാൻ, എങ്കിലും രണ്ട് കാതുകൾ തന്നു. ഒന്ന് ശിവസ്വരൂപം, മറ്റൊന്ന് ശക്തി സ്വരൂപം. മൂക്കിൻ്റെ ഒരു ദ്വാരം മതി ശ്വസിക്കാൻ, എന്നിരിക്കെ രണ്ടു ദ്വാരങ്ങൾ മൂക്കിനുണ്ട്. സകല സൃഷ്ടികളും ശിവശക്തി സ്വരൂപമായിട്ടാണ് കാണപ്പെടുന്നത്. മഹാദേവൻ ഇങ്ങനെ ദേവിയോട് മുത്താരമ്മയായി അവതരിപ്പിക്കാൻ കൽപ്പിച്ചതിനു വേറെയും ചില കാരണങ്ങളുണ്ട്. ഇതൊരു നിമിത്തം മാത്രമായിരുന്നു. എല്ലാം നേരത്തെ നിശ്ചയിക്കപ്പെട്ടതായിരുന്നു. ശിവശക്തിയാൽ തീരുമാനിക്കപ്പെട്ടതായിരുന്നു. സത്യവാൻ എന്ന മുനി അഹിംസാമാർഗം വെടിഞ്ഞുള്ള യാഗം നടത്തുകയായിരുന്നു. അത് തടയേണ്ട ആവശ്യവും ദേവിയുടെ മുത്താരമ്മ അവതാരത്തിൻ്റെ ആവശ്യവുമായിരുന്നു. ഈ യാഗം മുടക്കാൻ ദേവി അഷ്ടാധാരിണിയായി നിയോഗിച്ചു. യാഗകുണ്ഡത്തിൽ നിന്നും അഷ്ടാധാരിണിയായി ദേവി യാഗം മുടക്കാൻ ഉയർന്നു വന്നു. ആദ്യം മുത്താരമ്മ, മൂന്ന് മുഖങ്ങളും ആറു കൈകളും. രണ്ട് ഭൈരവി, മൂന്നാമത് ഉജ്ജയിനി മഹാകാളി, നാലാമത് ചന്ദനമാരിയമ്മ, അഞ്ചു വടമാരിയമ്മ വടയക്ഷി, ആറ് കൊടമാരിയമ്മ മഞ്ചനമാറി മഞ്ഞൾ ലേപനം, ഏഴാമത് വെള്ളമാരി, എട്ടാമത് ദുർഗാദേവി. ഈ എട്ടുപേരും നാരകാസുരനെ വധിക്കാൻ അഷ്ടകാളികമാരായി എട്ടു ഭാവത്തിൽ പോരാടി ഒൻപതാം ദിവസം നാരകാസുരനെ വധിച്ചാണ് നവരാത്രി. അങ്ങനെ നാരകാസുരവധം കഴിഞ്ഞു. ഇനി ഭൂമിയിൽ പോയി അമ്മയായി മക്കളുടെ സുഖദുഃഖങ്ങൾ കാണണം, മക്കളെ പരിപാലിക്കണം. മുത്താരമ്മയായി അതിന് സർവ്വവരങ്ങളും ശിവപെരുമാളിനോട് ആവശ്യപ്പെട്ടു. എന്തൊക്കെ വരങ്ങൾ? രോഗദുരിതങ്ങൾ മാറ്റാൻ, കുഞ്ഞുങ്ങളെ നൽകാൻ, ധനം നൽകാൻ. ഇതുകൂടാതെ മുത്തുവരങ്ങളും വേണം. നവരത്നങ്ങൾ, അത്തിക്കായ്, ആലങ്കായ്, വേപ്പിൻ കുരു, അരിതീന, അരി കാണം തുടങ്ങിയ നവധാന്യങ്ങൾ, അഴകും മിഴിവുമുള്ള എന്നിവ വേണം. മൂർധാവിൽ ചൂടിയാൽ അതിൻ്റെ ശോഭ പാതാളം വരെ എത്തണം. ചെറിയ കടൽമുത്ത്, എല്ലിനുള്ള മുത്ത്, ഇവ കൂടാതെ ഭക്തരെ പരീക്ഷിക്കാൻ മണ്ണൻ, കരപ്പൻ, കണ്ടമാല തുടങ്ങിയവയും ദേവി വാങ്ങി. അപ്പോൾ ഒരു സംശയം, ഇവ കൊണ്ട് ഭക്തർക്ക് ദുഃഖം വരുമോ? കൊടുത്ത മുത്ത് തിരിച്ചു വാങ്ങി വറുത്തു കൊടുത്തു. ശക്തി കുറയ്ക്കാൻ വറുത്ത മുത്ത് മുളയ്ക്കും. ഈശ്വരൻ കൊടുത്ത മുത്തായതിനാൽ മുത്തു ധരിക്കാനുള്ള ശക്തി അഷ്ടകാളികമാർക്കുമുണ്ട്. ആദ്യം വാങ്ങി ധരിച്ചത് മുത്താരമ്മയാണ്. ആയതാൻ ആയതിനാൽ അമ്മയ്ക്ക് മുത്താരമ്മ എന്ന പേരുണ്ടായി. കല്ലറ തുറന്ന് കനൽ വാരി മുത്തായി കൊടുത്തു മഹേശ്വരൻ. അത്തിക്കായും ആലങ്കായും അണ്ണമണ്ണൻ കല്ലുരുക്കി ഛർദിഭേദി കൊട്ടി ചെയ്യും തണുപ്പായ ശൂലമുത്ത്. ഈശ്വരകോപത്താൽ മുത്തുള്ളിൽ കുത്തി വേദനയുണ്ടാക്കും ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്ക്. എള്ളുപോലെ കാണം പോലെ കരിഞ്ചാമീന്തിനെ പോലെ വരുന്ന മുത്ത്, പാൽക്കടലിൽ വാഴുന്ന ശംഖുമുത്ത്, ശംഖിനിലും മുത്തുണ്ട്.
ഇത്രയും തന്നാൽ ഞാൻ മുത്താരമ്മയായി ഭൂമിയിലേക്ക് പോകാമെന്ന് പരാശക്തിയായ ശ്രീ പാർവതി ദേവി ശിവഭഗവാനോട് പറഞ്ഞു. പൂജകൾ ഏറ്റുവാങ്ങി അനുഗ്രഹങ്ങൾ വാങ്ങി മുത്തുകളും അമ്മയോടൊപ്പം ഭൂമിയിലേക്ക് വന്നു. മുത്തുകൾ ധരിച്ച അമ്മയുടെ മുഖം വിയർക്കുന്നതാണ് മുത്തിറക്കൽ. ദേഹവും വിയർക്കും. ലോകത്തുള്ള ഭക്തജനങ്ങൾക്ക് മുത്തു വരാതിരിക്കാൻ അമ്മ മുത്തു ചൊരിയുന്നു. അനുഗ്രഹത്തിൻ്റെ നന്മ മുത്ത്. എന്നാൽ ദുഷ്ടരെ പരീക്ഷിക്കും. ചൊരിയുന്ന മുത്തുകൾ പൂക്കളുടെ രൂപത്തിൽ അമ്മയുടെ തിരുമുമ്പിലും തൃപ്പാദത്തിലും പിച്ചി, ഇരുവാച്ചി, തെറ്റിപ്പൂ, കൊഴുന്ന് തുടങ്ങിയ പൂക്കളെ മുത്തായി സങ്കല്പിച്ച് പൂപ്പട ചൊരിയും. ഭൂമിയിൽ വന്നപ്പോൾ മകനായ മാടൻ തമ്പുരാൻ കൂടെ വന്നു. മാടൻ തമ്പുരാൻ ശിവഭഗവാനല്ല, ഭഗവാന്റെയും മുത്താരമ്മയുടെയും പുത്രനാണ്. അഷ്ടധാരണികൾക്ക് ശേഷം മാടൻ തമ്പുരാനും യാഗകുണ്ടത്തിൽ നിന്ന് ഉയർന്നു വന്നു. എല്ലാ മുത്താരമ്മ ക്ഷേത്രത്തിലും അഗ്നികോണിൽ മാടൻ തമ്പുരാൻ മാടസ്വാമി പ്രതിഷ്ഠ ഉണ്ടായിരിക്കും. പൂർണ്ണകുംഭം, ചന്ദനം, കളഭം, കുങ്കുമം, മുളപ്പാർ എന്നിവ ഇഷ്ടവഴിപാടുകൾ. അമ്മമാരുടെ അമ്മയാണ് മുത്താരമ്മ. ആദിപരാശക്തിയും അന്നപൂർണേശ്വരിയും ശിവകുടുംബിനിയുമാണ് മുത്താരമ്മ. ഉടും ഉത്തമ കുടുംബനാഥ, മാതൃകുടുംബിനി. നാലാൺമക്കളും ഒരു മകളും. ഗണപതി, ശ്രീമുരുകൻ, മാടൻ തമ്പുരാൻ, വീരഹനുമാൻ, മകളായ ശ്രീ ഭദ്രകാളി. ശിവകുടുംബത്തിലെ വാഹനങ്ങളായ എലിയും മയിലും കോഴിയും കാളയും നായയും സിംഹവും എല്ലാം നമുക്ക് ചുറ്റുള്ളവ. ഇണക്കവും പിണക്കവുമുണ്ട്. പതിവ്രതത്തിൻ്റെയും ഭർത്യസ്നേഹത്തിൻ്റെയും സംഹാരരൂപം, സകാരരൂപം, ഭാര്യയെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന ഭാവം, കുടുംബ ബന്ധങ്ങളുടെ പരിഭാവനതയും പരിപൂർണതയും എല്ലാ സ്വാത്വികരും സ്വജീവിതത്തിൽ പകർത്തുവാനുള്ള ജീവിത മൂല്യങ്ങൾ. ശ്രീ ചാമുണ്ടിയും ശ്രീ ദുർഗയും ശ്രീ അന്നപൂർണയും ശ്രീ പാർവതിയും മുത്താരമ്മ തന്നെ. ആദി ദ്രാവിഡ ഗോത്രത്തിൻ്റെ ആരാധ്യ ദേവത. സ്ത്രീയോടൊപ്പം ധർമ്മപത്നിയോടൊപ്പം സകുടുംബം അനുഗ്രഹം നൽകുന്ന തിരുകുടുംബം ശിവശക്തി ഐക്യസ്വരൂപിണിയായ ശ്രീ മുത്താരമ്മയുടേത് തന്നെ. ഓരോ ഗൃഹാശ്രമിയും ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് ഉപാസിക്കുക. ഗൃഹാശ്രമികളുടെ കുലദേവതയാണ് മുത്താരമ്മ. കാക്കനാട് തുതിയൂർ വാഴുന്ന ശ്രീ മാരിയമ്മൻ കോവിൽ മുത്താരമ്മൻ സങ്കല്പത്തിൽ വാണരും ശ്രീ മാരിയമ്മൻ. വിവാഹം നടക്കുവാനും വിവാഹം നടക്കാത്തവർ ഇവിടെ വന്ന് മുത്താരമ്മയായ ദേവിയെ സങ്കല്പിച്ച് ഇവിടുത്തെ പൂജകൾ നടത്തി ആ പാതിവ്രതത്തിൻ്റെയും ഭർത്യസ്നേഹത്തിൻ്റെയും സഹാരരൂപമായ ദേവിയെ ഭജിച്ചു. ഭാര്യയെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന ഭാവമാണ് ശ്രീ തുതിയൂരിൽ വാഴും ശ്രീ മാരിയമ്മ. കുടുംബ ബന്ധങ്ങളുടെ പരിഭാവനതയും പരിപൂർണതയും മനസ്സിലാക്കുന്ന ദേവി. ഇവിടെ വന്ന് നിർദ്ദിഷ്ട പൂജകൾ ചെയ്താൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈ ദേവി നടത്തിത്തരുമെന്നാണ് ഇവിടുത്തെ ഉറച്ച വിശ്വാസം. എല്ലാവരും വന്ന് തൊഴുത് കാര്യങ്ങൾ ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി അമ്മയെ ധ്യാനിക്കുക, അമ്മയെ ഉപാസിക്കുക. അമ്മേ മാരിയമ്മേ, ദേവി മാരിയമ്മേ.
നിങ്ങൾക്കായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തന്നത് രാകേഷ് പി ജി പുത്തൻപുരയ്ക്കൽ, അമ്മൻ കൊണ്ടാടി ആയിട്ട് പ്രവർത്തിക്കുന്നു. ജ്യോതിഷ ആചാര്യം ആണ്. നിങ്ങൾക്കുള്ള ഡൗട്ടുകളും മറ്റുള്ള സംശയങ്ങളും മാരിയമ്മൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി തരുന്നതാണ്. അമ്മേ മാരിയമ്മേ, ദേവി മാരിയമ്മേ.